സെപ്റ്റംബർ ഒന്ന് മുതൽ പതിനേഴ് വരെ വമ്പിച്ച ഓഫറും സമ്മാനങ്ങളുമാണ്. ഒരു ലക്കി കപ്പിളിന് മലേഷ്യയിലേക്ക് ഹണിമൂൺ ആഘോഷിക്കാനുള്ള അവസരമുണ്ട്. ഹലോ, നമ്മൾ നോർമലി സ്കിൻ കെയർ വീഡിയോസ് ആണല്ലേ ചെയ്യാറ്. പക്ഷേ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു മേക്ക് ഓവർ വീഡിയോ ആയിട്ടാണ് കേട്ടോ. കാരണം ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത് എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ്. ഇവിടെ ഇഷ്ടം പോലെ കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ മാച്ച് ആവുന്ന കുറച്ച് കളക്ഷൻസ് നമുക്ക് നോക്കാം കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഇവിടുത്തെ ചോക്കേഴ്സ് വരുന്ന സെക്ഷനിലാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കളക്ഷൻസ് ഞാനിവിടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നും ഒന്നിനൊന്ന് അടിപൊളിയാണ്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു കളക്ഷനാണ് കേട്ടോ. കാണാൻ നല്ല രസമല്ലേ? ഇത് ഈ ഒരു ഔട്ട്ഫിറ്റിൻ്റെ ഒപ്പം നല്ല രീതിയിൽ സ്യൂട്ടാന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ നമുക്ക് പറ്റിയിട്ടുള്ള മാച്ചിങ് ആയിട്ടുള്ള ഇയറിങ്ങും അതുപോലെ ബ്രേസ്ലെറ്റും റിങ്സും ഒക്കെ കിട്ടിയിട്ടുണ്ട്. എല്ലാം അടിപൊളിയായിട്ടുണ്ട്. റിങ്സ് ഒക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഗോൾഡിന്റെ മാത്രം കളക്ഷൻസ് അല്ല, ഇഷ്ടംപോലെ ഡയമണ്ടിന്റെ കളക്ഷൻസും വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നക്ഷത്രയുടെ എക്സ്ക്ലൂസീവ് വെഡിങ് സെക്ഷനിലാണ്. ഓണം പ്രമാണിച്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ പതിനേഴ് വരെ വമ്പിച്ച ഓഫറും സമ്മാനങ്ങളുമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ തരി പൊന്നും ഹോൾസെയിൽ വിലയ്ക്ക് നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. വെഡിങ് പാർട്ടികൾക്ക് വെറും ഒരു ശതമാനം മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. അതുമാത്രമല്ല, ബുക്ക് ചെയ്തവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ലക്കി കപ്പിളിന് മലേഷ്യയിലേക്ക് ഹണിമൂൺ ആഘോഷിക്കാനുള്ള അവസരമുണ്ട്. ഒപ്പം ഉറപ്പായ സമ്മാനങ്ങളും.
Nakshatra Gold and Diamonds.